സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് ഏറെ സുപരിചിതരാണ് അനാമികയും വിഷ്ണുവും. കഴിഞ്ഞ വർഷം ഇരുവരുടെയും വിവാഹം നടന്നത് വലിയ വാർത്തയായിരുന്നു. ജീവമാതാ കാരുണ്യഭവനിലെ തട്ടിപ്പുകാരിയായ ഉദയഗിരിജ തന്റെ മകൻ വിഷ്ണുവിനെ കൊണ്ട് അന്തേവാസിയായിരുന്ന അനാമികയെ വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. ആ നല്ല മനസ്സിനെയും അനാമികയെ സ്വീകരിക്കാൻ കാണിച്ച വിഷ്ണുവിന്റെ മനസ്സിനെയും പ്രശംസിച്ച് മലയാളികൾ ഒന്നടങ്കം രംഗത്തെത്തിയിരുന്നു. വിവാഹശേഷം അനാമികയും വിഷ്ണുവും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് അനാമിക. റീലുകൾ ചെയ്യാറുള്ള അനാമിക ദിവ്യ ഉണ്ണിയുടെ ഛായയുള്ളതിനാലും ശ്രദ്ധ നേടി. തന്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം അനാമിക ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇരുവർക്കും കുഞ്ഞ് ജനിച്ചത് വലിയ ആഘോഷത്തോടെയാണ് ആരാധകർ കൊണ്ടാടിയത്. ഹോസ്പിറ്റലിൽ നിന്നുള്ള വീഡിയോ ഒക്കെ അനാമിക പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞിന്റെ നൂലുകെട്ട് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇരുവരും. തങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് നൂലുകെട്ട് വീഡിയോ പുറത്തുവിട്ടത്. മകളും അമ്മയെപ്പോലെ സുന്ദരിക്കുട്ടിയായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ഉദയശ്രീ എന്നാണ് മകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു വിഷ്ണു അനാമിക വിവാഹം. 4 വർഷം മുമ്പ് ആയിരുന്നു ജീവമാതാ കാരുണ്യഭവനിൽ അനാമിക എത്തിയത്. അനാമിക കുഞ്ഞായിരുന്നപ്പോൾ അമ്മ മരിച്ചിരുന്നു. അച്ഛൻ മറ്റൊരു വിവാഹവും കഴിച്ചു. അമ്മാമ്മയായിരുന്നു അനാമികയെ വളർത്തിയത്. എന്നാൽ അമ്മാമ്മയ്ക്ക് വയ്യാതായതോടെ അനാമികയെ ശിശുക്ഷേമ സമിതി കാരുണ്യഭവനിൽ എത്തിക്കുകയായിരുന്നു. ഒരു ദിവസം സ്കൂൾ വിട്ടുവന്ന അനാമിക കരയുന്നത് ഉദയഗിരിജയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒപ്പമുള്ളവരുടെ അമ്മയും അച്ഛനും സ്കൂളിൽ വരുന്നുണ്ടെന്നും തനിക്ക് ആരുമില്ലെന്നും പറഞ്ഞ് അനാമികയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതുകേട്ട ഗിരിജ അവളെ ചേർത്ത് പിടിച്ചു. വർഷങ്ങൾക്കിപ്പുറം മകന്റെ ഭാര്യയാക്കി. തനിക്ക് അനാമിക മരുമോളല്ല മകളാണെന്നും അവൻ അവളെ നല്ലപോലെ നോക്കുമെന്നും ഉറപ്പാണെന്നുമായിരുന്നു അന്ന് ഗിരിജ മാധ്യമങ്ങളോട് പറഞ്ഞത്.